ഡയമണ്ടിന് വേണ്ടി കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമുള്ള നമ്മുടെ തൊടുപുഴയുള്ള ജയ്ക്കോ ഡയമണ്ട്സിലാ. ഏയ്, ഇത്രയും വലിയ ഷോറൂമാണ്. നമ്മുടെ വീഡിയോ കമന്റ് ഷെയർ ചെയ്യുന്നവർക്ക് എന്നാ കൊടുക്കാൻ പോകുന്നത്?
ഡയമണ്ടിന്റെ ഷോറൂം തന്നെയാണല്ലോ.
എന്നാ നമുക്കൊരു ഡയമണ്ട് നെക്ലേസ് തന്നെ കൊടുത്തേക്കാം.
നോക്കി, എന്തോരം വെറൈറ്റി ആയിരിക്കണം നോക്കി. ഡയമണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒത്തിരി ക്യാഷ് വേണമെന്നാ. സംഭവം ഒത്തിരി ക്യാഷ് വേണോ അവിടെ?
എന്റെ പൊന്നേട്ടാ, ഒത്തിരി കാശൊന്നുമില്ല. നമുക്കിവിടെ 6000 രൂപ തൊട്ട് ഡയമണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
6000 രൂപ മുതൽ ഡയമണ്ട് ഉണ്ട്. നോക്കി, എന്തോരം വെറൈറ്റി ആയിട്ടുള്ള വളകളായിരിക്കണം നോക്കി.
അതെ ചേട്ടാ, ഇവിടെ 30-ലധികം ബ്രാൻഡുകളുടെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
വളകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ട്വിസ്റ്റിംഗ് ബാങ്കിൾ മുതൽ പ്രീമിയം ബാംഗിൾസ് വരെ ഉണ്ട്.
എൻഗേജ്മെന്റിനും വെഡിങ്ങിനുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
എന്റെ പൊന്നടാവ്, ഇത് കുറെ ഉണ്ടല്ലോ.
ഇത് നമ്മുടെ വേറെ ഫ്ലോർ ആണ്. ഇതിൽ നമ്മൾ റിങ്സ് വരുന്നുണ്ട്, ലൈറ്റ് വെയിറ്റ് നോസ് പിൻസ് വരുന്നുണ്ട്, പെൻഡൻസ് വരുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇതിന്റെ എല്ലാം നമുക്ക് കാണാം.
ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് നവരത്ന ഓർണമെന്റ്സ് വേണമെങ്കിൽ അതും ഉണ്ട്. ബേർഡ് സ്റ്റോൺസ്, റൂബി, എമറാൾഡ്, അങ്ങനെ എല്ലാ രീതിയിലുള്ള
അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ജയ്ക്കോ ഡയമണ്ട്സ് നമ്മുടെ തൊടുപുഴയിലത് നമിത പ്രമോദാണ് ഉദ്ഘാടനം ചെയ്തത്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ വന്നിരിക്കുന്നതിൽ തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് 1.5 ലക്ഷം രൂപ നറുക്കെടുത്തു. അത് നമ്മുടെ പമ്പിലെ ബാലകൃഷ്ണൻ ചേട്ടനാണ് കിട്ടിയത്. ഒരുപാട് ആളുകൾ ഇത് ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യശാലി നമ്മുടെ ദേ ബാലകൃഷ്ണൻ ചേട്ടനാണ്. ഇത്രയും വലിയൊരു ഡയമണ്ട് കളക്ഷൻ കേരളത്തിൽ മറ്റൊരിടത്ത് കാണണം കേട്ടോ. ദേ അങ്ങനെ നീണ്ടു കിടക്കുവാണ്. അപ്പൊ ഇത്രയും വലിയൊരു ഡയമണ്ട് ഷോറൂമിൽ നിങ്ങളെ കാത്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഡയമണ്ട് നെക്ലേസ് ആണ്. നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
നമ്മുടെ തൊടുപുഴ അമ്പലം ബൈപ്പാസ് റോഡിലെ ജയ്ക്കോ ഡയമണ്ട്സ്.
അപ്പൊ അതെ, വേഗം വന്നോട്ടോ. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തോ. ഓക്കെ.